എന്നാലും എന്നോട് ഈ ചതി കാട്ടില്ലോ അമ്മേ. രാവിലെ എണീറ്റ് മുങ്ങിയിരിക്കണു.
അവൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും.
എന്ത് അത്യാവശ്യമാണെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് പോവാലോ അവന്. എനിക്കിന്ന് പോണ്ടാണെന്ന് അറിയും ചെയ്യാം.
എനിക്ക് തോന്നണ അപ്പോട്ട് മറന്നിട്ടുണ്ടാവുന്ന.
ആടി മറക്കും, അവനിപ്പോ എല്ലാം മറക്കും. ഒരു നിലയായല്ലോ, ഇനിയിപ്പോ കൂടെ പറഞ്ഞവരൊക്കെ മറക്കണം.
അതെ, കുശുമ്പ് പറയാണ്ട് പോകുന്നുണ്ടെങ്കിൽ സന്ധിക്കുമ്പോ വീടെത്താൻ നോക്ക്. അവസാനം കൊണ്ടാക്കാൻ ഞാൻ വരില്ല കേട്ടോ.
വേണ്ടടാ, ആരും വരണ്ട. പൊന്നാണ് കണ്ണാണ് പൊന്നാങ്ങളെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ കണ്ടില്ലേ, എന്റെ മക്കൾക്കൊരു മിഠായി വാങ്ങിക്കാനുള്ള കാശ് പോലും കൊടുക്കാണ്ട് ഒളിച്ചു പോയിരിക്കണം കള്ളൻ.
മതിയടി പറഞ്ഞത്, ഇനി നിർത്ത. എന്നിട്ട് നേരം കളയാണ്ട് കുട്ടികളെയും കൊണ്ട് പോവാൻ നോക്ക.
അല്ലെങ്കിൽ എനിക്കറിയാം അമ്മയ്ക്ക് അപ്പനോട് മാത്രമേ സ്നേഹമുള്ളൂ. എനിക്കും എന്റെ മക്കൾക്കും ആരും ഉണ്ടാവില്ല. ഞാനിപ്പോ രാധേട്ടനോട് എന്താ പറയാ? ഒരു അയ്യായിരം ഉറുപ്പ്യെങ്കിലും തന്നിട്ട് എടത്തി എന്റെ ഇപ്പൊ ഇത്രയേ ഉള്ളൂ, ബാക്കി ഞാൻ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞാ ഞാൻ കേൾക്കില്ലേ?
ഏടത്തി വിചാരിക്കണ പോലെ അപ്പുണ്ടേൽ അതിന് മാത്രം കാശുണ്ടാവില്ല.
നീ ആരോടേ പറയണേ? ഞാനത്ര പൊട്ടിയൊന്നല്ല.